E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ ചെറുകിട കർഷകർക്കും അതുപോലെ PM കിസാന്റെ 2000 രൂപ ലഭിക്കുന്നവർക്കും ഫോട്ടോ പതിച്ച ID card വിതരണം ചെയ്യാൻ സർക്കാർ ആരംഭിച്ചിരിക്കുന്നു. ചെറുകിട കർഷകർക്കും PM Kisan Samman Nidhi വാങ്ങിക്കുന്നവർക്കും കാർഷിക ആവശ്യങ്ങൾക്കെല്ലാം തന്നെ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖ ആവശ്യമാണ്. എല്ലാ ആനുകൂല്യങ്ങൾക്കും ഏകീകൃത കാർഡ് എന്ന ഉദ്ദേശത്തിലാണ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. 2500-ഓളം വരുന്ന കർഷകർക്കാണ് ആദ്യഘട്ടങ്ങളിൽ വിതരണം തുടരുക. ഓൺലൈൻ പോർട്ടൽ വഴിയാണ് ഈ കാർഡ് ലഭ്യമാകുക. അടുത്തുള്ള ഓൺലൈൻ കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് അപേക്ഷ നൽകേണ്ടത്. നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് ഒരു ഏകീകൃത രേഖ നൽകിയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. 4 ലക്ഷത്തോളം കർഷകരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. പല കർഷകരും ഇനിയും അവരുടെ വിവരങ്ങൾ സർക്കാരിനെ അറിയിച്ചിട്ടില്ലെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇത്തരത്തിലുള്ള കർഷകർക്ക് ആനുകൂല്യങ്ങൾ കിട്ടാതെ വരും. എല്ലാ കർഷകരും ഇതിനു വേണ്ട നടപടികൾ ഉടൻ തന്നെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.